Ajeesh Talks പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ അഞ്ജലി, ഹരിപ്രിയ, ഷാഹിമയുണ്ട്. അഞ്ജലിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ മൂന്ന് പേരും സോറി നാല് പേരും വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ളവരാണ്. ഇതിൽ അഞ്ജലിക്ക് മാത്രം ചെറുതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഇത്രയും പേരും ചേർന്ന് വർക്കലയിലോട്ട് പോവുകയാണ്. നമ്മൾ നാഷണൽ അസോസിയേഷൻ ഫോർ the ബ്ലൈൻഡിൽ empower ചെയ്യുന്ന കോഴ്സ് പഠിച്ചു കഴിഞ്ഞു. അപ്പൊ എന്തായാലും ഇന്ന് എല്ലാവരും അവരവരുടെ വീടുകളിലോട്ട് യാത്ര പറയുക യാത്ര ആകു യാകു യാത്ര ആകുകയാണ്.
ആവുകയാണ്, യാത്രയാവുകയാണ്.
അപ്പൊ അപ്പൊ അതിൻ്റെ ഒരു സന്തോഷത്തിനും അതിൻ്റെ ഒരു വിഷമത്തിനും എല്ലാം ഒതുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കന്യാകുമാരിയാണ് ആദ്യം പ്ലാൻ ചെയ്തത്. സമയത്തിന്റെ വിഷയമുള്ളത് കൊണ്ട് നമ്മൾ യാത്ര പതിയെ മാറ്റി പിടിച്ചു. അപ്പൊ ഇന്നത്തെ യാത്ര നമ്മളെല്ലാവരും കൂടി വർക്കലയിലോട്ട്. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണാൻ മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.
ആ ലൈക്ക് ബട്ടൺ നിങ്ങളങ്ങ് ക്ലിക്ക് ചെയ്ത് പൊട്ടിച്ചാലും കുഴപ്പമില്ല. പിന്നെ ആ ഷെയർ ബട്ടൺ അത് നിങ്ങൾ എത്ര വേണമെങ്കിലും ചെയ്തോ. അപ്പൊ നമുക്ക് വിശേഷങ്ങളിലോട്ട് പോവാം. വർക്കല ബീച്ച് കാണാൻ സ്ഥലം അറിയാതെ വെയിലത്ത് നടക്കുന്ന മൂന്ന് ബ്ലൈൻഡായിട്ടുള്ള കുട്ടികളെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഐഡിയ ഇല്ല ഗൈസ്, ഒരു ഐഡിയ ഇല്ല. ഇവിടെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല. ട്രെയിന് കയറി, അതെ ഒരു ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്.
ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ
ഇവിടെ നമ്മൾ ഇന്ന് വന്ന് മാപ്പ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ട്രെയിന് കയറി വർക്കലയിൽ വന്നു, ബസ് കയറി, ഇതാ ബീച്ചാന്ന് പറഞ്ഞ് ഇവിടെ ഇറക്കി വിട്ടു. ബീച്ച് കണ്ടില്ല, ഒരു കുളം മാത്രം കണ്ടു. ഈ സൈഡിൽ കാണുന്ന കുളമാണത്. കൊടും വെയിലത്താണ് നടക്കുന്നത്. പിന്നെ ഇടത് സൈഡ് നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഈ കാണുന്ന മരങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അതൊക്കെ ഉള്ളൂ. ഈ ബീച്ച് ഇത് എങ്ങോട്ട് പോകുന്നതാണെന്ന് അറിയില്ല.
എങ്ങോട്ടാന്നറിയില്ല, കുറെ വണ്ടികൾ പോകുന്നുണ്ട്.
അതെ, കുറേ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പം ഇനി അടുത്തൊരു വേറെ റോഡിൽ വന്നെത്തി. ഇനി അടുത്ത് ബീച്ച് എങ്ങനെയാലും കണ്ടുപിടിച്ചിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതാണ് ബീച്ചിലോട്ട് പോവേണ്ട റോഡെന്ന് കരുതിക്കൊണ്ട് നമ്മൾ നാലുപേരും ഇങ്ങനെ കൈകൾ പിടിച്ച് ഇങ്ങനെ വെയിലത്ത് നടക്കുവാണ്. ഇതാണോ ബീച്ചിലോട്ട് പോവേണ്ട റോഡെന്ന് നമുക്കറിയില്ല. പക്ഷെ എങ്കിലും നമ്മൾ നടക്കുവാണ്.
പക്ഷെ അവിടെ അവിടെ ഒരു ഏട്ടനുണ്ടായിരുന്നു.
ഒരു ചേട്ടൻ പറഞ്ഞത് ഇങ്ങോട്ടാണ്.
ഏട്ടൻ പറഞ്ഞത് എങ്ങനെയാണ്? അല്ല, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഏട്ടൻ ഉണ്ടായിരുന്നു.
അതെ, അതറിയില്ല. അപ്പം ഭയങ്കര വെയിലാണ് ഇവിടെ. പിന്നെ കുറച്ച് കടകളൊക്കെ കണ്ടു കേട്ടോ. അഞ്ച് പറഞ്ഞു കുറച്ച് കടകളൊക്കെ കണ്ടു. അപ്പൊ ഈ റോഡാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും നടന്നു നോക്കാം. പക്ഷെ കാറ്റൊക്കെ ഉണ്ട് ഇവിടെ, നല്ല കാറ്റൊക്കെ ഉണ്ട്. ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇങ്ങോട്ടായിരിക്കും ബീച്ച്. അപ്പം അതെ, നമ്മളിങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന്
ബീച്ച് കണ്ടെത്താൻ
അതിന് അതേപോലെ നമ്മൾ എങ്ങനെ തേടി നടന്നു തേടി നടന്നു വർക്കല ബീച്ചിലെത്താനായി ഞാനും എൻ്റെ സുഹൃത്തുക്കളും വെയിലിൽ കരിഞ്ഞു പോയി ബീച്ചു കണ്ടെത്തിയില്ല. അപ്പം ഇവിടെ വണ്ടികളൊക്കെ കിടപ്പുണ്ട്.
നല്ല പാട്ടായിരുന്നല്ലേ?
അപ്പം എൻ്റെ ഒരു I think ഇങ്ങോട്ടായിരിക്കും ബീച്ച്, ഇങ്ങോട്ടായിരിക്കും. നമുക്ക് എന്തായാലും കുറേ പോയി നോക്കാം. ദൂരെ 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 പോയി നോക്കാം.
ദൂരെ എത്തുമ്പോൾ ചിലപ്പോൾ ബീച്ച് കിട്ടിയാ കിട്ടി.
അതെ, അങ്ങറ്റത്ത് അങ്ങറ്റത്ത് ബീച്ചിൽ അപ്പം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരിക്കും.
ബീച്ച് കാണാൻ
ആ ബീച്ച് അപ്പം ഇവിടെ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടെന്നാണ് അഞ്ച് പറഞ്ഞത്. അപ്പം നമുക്ക് കുറച്ചുകൂടി വേഗതയിൽ നടന്നു നോക്കാം.
ഒരു
ഭയങ്കര വെയിലാണ് ഗൈസ്. നിങ്ങൾ ഈ സമയത്തൊക്കെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഒരു കൊട കരുതേണ്ടതാണ്. അമ്പർല അമ്പർല കൊടയും അമ്പർലയും ഒന്നാണ്, പക്ഷെ കൊടയും അമ്പർലയും വേറെയാണ്.
ആണോ? അറിഞ്ഞില്ല.
അറിഞ്ഞിരുന്നില്ല ഞാൻ ഇങ്ങനൊരു പ്രണയം.
അറിയാത്തവർക്കാണ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതെ അതെ അതെ, ശരിയാ ശരിയാ.
യെസ്, ഓക്കെ ഗൈസ്, ഇങ്ങോട്ടാണ് അവിടെ സെക്യൂരിറ്റി പോലീസ് ഫിസിലൊക്കെ അടിക്കുന്നതായിട്ടു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി കാണാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ കര കണ്ടു ഗൈസ്, കര കണ്ടു, ബീച്ച് കണ്ടു ഗൈസ്, ബീച്ച് കണ്ടു, ബീച്ച് കണ്ടു. ഇവിടെ സ്റ്റെപ്പൊക്കെ ഇട്ട് എത്തി എത്തി അവൻ അവൻ എത്തിപ്പോയി. ഇതാ നിങ്ങൾ കാണുക, കേരളത്തിന് അതിമനോഹരമായ ഭംഗി പകരുന്ന തിരുവനന്തപുരത്തിനും കൊല്ലത്തിനും ഇടയ്ക്കുള്ള വർക്കല ബീച്ചാണ് നിങ്ങൾ കാണുന്നത്.
സ്റ്റെപ്പുണ്ട്.
തിരകളും മനോഹരമായ വെള്ളവും എല്ലാം കൊണ്ട് വളരെയധികം ഭംഗി പകരുന്നു ഈ ഒരു ബീച്ച്. നമുക്കിത് അറിയില്ലായിരുന്നു, അറിയാതെ ഇരുന്നിട്ട് നമ്മൾ എന്തായാലും തപ്പി കണ്ടുപിടിച്ചു. ഇതാണ് ബ്ലൈൻഡ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അറിയാത്തത് തപ്പി കണ്ടുപിടിക്കാൻ നമ്മൾ പോയിട്ടേ ഉള്ളൂ. അതുപോലെ മനോഹരമാണല്ലേ ഗൈസ്. എൻ്റെ മോൻ കിട്ടില്ല കാറ്റാണ് ഇവിടെ ഉള്ളത്. പക്ഷേ കാറ്റിലുമുണ്ട് ചൂട് കേട്ടോ. നല്ല തണുത്ത കാറ്റല്ല, അതെ
ചൂടുണ്ടെങ്കിലും നല്ല തണുത്തതുമുണ്ട്.
അതെ,
മണലിനൊക്കെ നല്ല ചൂടുണ്ട്.
തണുപ്പും അതെ. തറയിൽ നല്ല മണലാണ് നിങ്ങൾ ഈ കാണുന്നത്. നമുക്ക് കെയിന് കൊണ്ട് നമുക്ക് നീക്കി നോക്കാം, കണ്ടോ കെയിൻ കൊണ്ട് നീക്കും.
ദേഷ്യമൊക്കെ മറ്റുള്ളവരുടെ മുഖത്ത് തെറിക്കുമ്പോൾ നമുക്കൊരു സുഖം.
അതെ, നമുക്കൊരു സുഖവും അവർക്കൊരു ദേഷ്യവും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ചൂടാണ് ഗൈസ് ഇവിടെ, മണ്ണൊക്കെ ഭയങ്കര ചൂടാണ്. നാല് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ കണ്ണിൽ ഇവിടെ നീല മാത്രമേ കാണുന്നുള്ളൂ. നിങ്ങളെ കണ്ണിൽ എന്താണ് ഇവിടെ കാണുന്നത്?
എൻ്റെ കണ്ണിൽ നീലയും വെള്ളയും കാണുന്നു.
അതെ, നീലയും വെള്ളയും കാണുന്നു,
നീല എന്ന് വെച്ചാൽ കടലുമായി, വെള്ള എന്ന് വെച്ചാൽ സൂര്യന്റെ ലൈറ്റുമായിട്ട് കാണുന്നു.
വെള്ളയായിട്ട് എന്തോ കാണുന്നു. അതെ, മനോഹരമാണ് കേട്ടോ ഗൈസ്. ഇവിടെ കാണാൻ പറ്റില്ലെങ്കിൽ മനസ്സുകൊണ്ട് കാണാൻ പറ്റുന്നു എന്നാണ് ഷായ്മ പറയുന്നത് അല്ലേ ഷായ്മ?
അതെ അതെ, മനസ്സുകൊണ്ടെല്ലാം കാണാൻ പറ്റും.
മനസ്സുകൊണ്ട് ഈ ഒരു ബീച്ച് നോക്കാം. അതെ, അത്രേ ഉള്ളൂ.
മനസ്സിനും
അപ്പൊ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന്
അത്രേ ഉള്ളു.
മനസ്സുഖമുണ്ടായിരുന്നു.
നമുക്ക് അറിയില്ല കേട്ടോ. വെറുതെ അവിടെ നിന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. ഇവിടെ എന്തൊക്കെയാണുള്ള ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. ഇവിടെ നമ്മൾ ആരും ഇവിടെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങുന്നില്ല, ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഇറങ്ങുന്നില്ല.
ആദ്യമായിട്ട് സ്വയം ഒറ്റയ്ക്ക് കണ്ടെത്തിയ ബീച്ചാണ്.
എന്തായാലും നമ്മൾ ശ്രമിക്കും. നമ്മൾ ബീച്ചിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ മോനെ ഭയങ്കര തിരയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അപ്പം Ajeesh Talks മറ്റൊരു യാത്രയിലാണ് ഗൈസ് നമ്മളിവിടെ. ഇവിടെ മനോഹരമായ തിരകളുണ്ട്.
കയറി പക്ഷെ ഇറങ്ങുന്നുണ്ട് ആൾക്കാർ.
ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട്, എങ്കിലും ഇറങ്ങുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്.
വേലി കെട്ടിയിട്ട്
അപ്പം നമ്മളെന്തായാലും ഇറങ്ങുന്നില്ല, നമുക്കിവിടെ തിരകൾ എണ്ണി ഇവിടെ നമുക്ക് കാത്തിരിക്കാം.
നല്ല ഉപ്പ് വാട്ടർ വരുന്നുണ്ട്.
അതെ, ഭയങ്കര തിരയാണ്.
നല്ല
പിന്നെ ഈ വെള്ളത്തിന് നല്ല മീനിന്റെ മണമുണ്ട് കേട്ടോ.
മീനിന്റെ മണമുണ്ട്. നല്ല മീനിന്റെ മണം ഉണ്ട്, നല്ല ഉപ്പുള്ള വെള്ളമാണ്.
നല്ല ഉപ്പുള്ള വെള്ളമാണ് ഇവിടെ. വെള്ളമൊക്കെ തെറിച്ചിങ്ങനെ വരുന്നുണ്ട്. രക്ഷയില്ലാത്ത ഭംഗിയാണ് ഇവിടെ. ഒരുപാട് പിള്ളേർ, സ്റ്റുഡൻസ് ആണ് ഇവിടെ കൂടുതലും വരാൻ വരുന്നത്.
സാധ്യതയുള്ളത്.
യെസ്, തിരുവനന്തപുരം ജില്ലയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊരു നൂറ് രൂപ ഉണ്ടെങ്കിൽ വർക്കലയിൽ വന്നിട്ട് പോവാം. ഈ ഒരു നല്ല കാഴ്ചകൾ കണ്ടിട്ട് പോകാൻ പറ്റും. പിന്നെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ജസ്റ്റ് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ കലാകാരി നമ്മുടെ അവിടെ ഉണ്ട്. മ്യൂസിയത്തിൽ വന്നപ്പോഴും കലാകാരി നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം കലാകാരി ഒരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. വർക്കല ബീച്ചിൽ നിന്നും വെള്ളത്തിനെ തന്നെ ആ വെള്ളത്തിനെ പറ്റിയുള്ള ഒരു പാട്ട് ഷായ്മ പാടും അല്ലേ ഷായ്മ?
അതെ അതെ.
പിന്നെ അല്ല വച്ച് കാച്ചിക്കോ.
പുഴയോരത്തിൽ പൂത്തോണിയെത്തില, പുഴയോരത്തിൽ പൂത്തോണിയെത്തില, ഉന്നാദം പൂക്കും മറുതീരത്താണു, മന്ദാരം പൂക്കും പുഴയോരത്താണു, ആരാനും കണ്ടോ ദൂരെയൻ പൂത്തോണി, പുഴയോരത്തിൽ പൂത്തോണിയെത്തില, പുഴയോരത്തിൽ പൂത്തോണിയെത്തില.
സോ ഗൈസ്, അപ്പൊ പുഴയോരത്ത് പൂന്തോണി എത്തിയില്ല എന്നുള്ള മനോഹരമായ പാട്ടുകളൊക്കെ കേട്ട് നമ്മളങ്ങനെ നിൽക്കുവാണ്. അപ്പൊ തുടർന്ന് ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞു കേട്ടത് ഇവിടെ എന്തൊക്കെയോ പരിപാടികളുണ്ടെന്നാണ്, പക്ഷെ അറിയില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. നമുക്ക് എന്തായാലും നോക്കാം ഇവിടെ എന്തൊക്കെയാണുള്ളതെന്ന്. മാക്സിമം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാം. അറിയില്ല, മാക്സിമം ഞാൻ ശ്രമിക്കാം.
നടന്ന് നടന്ന് നമുക്ക് കണ്ടുപിടിക്കാം.
ഓക്കെ, ഞാൻ ഈ ഒരു ലൊക്കേഷൻ കണ്ടുപിടിച്ചു. അതേപോലെ നമുക്ക് പലതും ഇവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ നിഗമനം. പറ്റുമെങ്കിൽ നമുക്കൊരു നിധി തന്നെ ഇവിടെ നിന്ന് കിട്ടിയേക്കാം. നമുക്ക് നോക്കാം. സൂര്യന്റെ വെളിച്ചം വീശുന്ന മണ്ണിൽ വെള്ളം ആഞ്ഞടിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്ക് തോന്നുന്നു വൻ ഇവിടെ മീനൊക്കെ ശരിക്കും ഉണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഇവിടെയുള്ള സ്മെല്ലിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. തിരകൾ കണ്ടോ, മനോഹരമാണല്ലേ?
നീല കളറുമായ
മനോഹരമായിട്ടുള്ള കാഴ്ച, നീല ജലാംശം. ഇവിടെ വന്നിട്ടുള്ളവരാണേ കമന്റ് ചെയ്യണേ. തിരയുടെ ശബ്ദം കേൾക്കാൻ കഴിയുന്നുണ്ടോ?
പിന്നെ
ഞാൻ യൂസ് ചെയ്യുന്ന മൈക്ക് നോയ്സ് ക്യാൻസലേഷൻ ഉള്ളത് കൊണ്ട് കുറവായിരിക്കും.
മനോഹരമായിട്ടുള്ള കാറ്റ്. ഈ ഈ ചൂടത്ത് ഒരു കുളിർമ പകരുന്ന കാറ്റാണ് കേട്ടോ. ഈ ഡയലോഗ് നിങ്ങൾ ഞാൻ തന്നെ പറയുന്ന ഒരിടത്ത് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം ഭയങ്കര വെയിലാണ്. നിങ്ങൾ എന്നെ ബാക്കിയുള്ള സൈഡൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ബീച്ചല്ല അല്ലാതെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. എന്തിനു പറഞ്ഞ ഭയങ്കര വെയിലാണ്. ഈ വെയിലത്ത് ഈ ഒരു കാറ്റുകൂടി ആയപ്പോൾ വളരെ മനോഹരമായിട്ടുണ്ട്.
നിങ്ങൾക്ക് വന്നാലും കുളിർമ മനോ
അതെ, ഈ നിങ്ങൾക്ക് വന്നാലും കുളിർമയും മനസ്സമാധാനമൊക്കെ കിട്ടും. ഇവിടെ വന്നാൽ നമ്മുടെ ടെൻഷനൊക്കെ കുറെ അകത്താ അകറ്റാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നാൽ പറ്റും. അത് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതയല്ല കേട്ടോ, ഈ സ്ഥലത്തിന് ദൈവം പകർന്നിട്ടുള്ള ഒരു കഴിവാണത്. പിന്നെ ഇവിടെ കൂടുതലും നൈറ്റ് വരാനായിരിക്കും നല്ല മനോഹരമായിട്ടുള്ള ഒരു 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 എന്താ ഒരു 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 ആ ഒരു സാധ്യത ആ അത്.
ഒരു ഒരു സാധ്യത.
അപ്പം നമ്മളങ്ങനെ നടന്ന് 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 കടലിൻ്റെ അറ്റം കണ്ടുപിടിക്കാൻ പോവുകയാണ്. അങ്ങനെയല്ല കേട്ടോ ഗൈസ്, അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റൂല, അത് നിങ്ങൾക്കറിയാലോ.
എന്നാ പോലും ഒരറ്റം കണ്ടുപിടിക്കാൻ പോവുക.
അതെ,
ഇവിടെ ആളുകളുടെ അനക്കമൊന്നും കേൾക്കുന്നില്ല. ഇങ്ങോട്ട് ആളുകളൊന്നുമില്ല.
ഇല്ല, ഒന്നോ രണ്ടോ പേര്.
ആ കുറച്ചാളുകൾ ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അല്ല, എനിക്ക് തോന്നുന്നത് സൺഡേ ആയതുകൊണ്ടാണ്. സൺഡേ ആയതുകൊണ്ട് പക്ഷെ ആൾത്തിരക്കൊക്കെ ഉള്ള ഉണ്ടാവേണ്ടതാണ്, അറിയില്ല.
പക്ഷേ സൂര്യന്റെ വെളിച്ചം കൊണ്ടായി.
ഇവിടെ നടക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതുവരെ വരാൻ പറ്റും ഇവിടെ, അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകാൻ പറ്റൂല. കുറെ സമയം കൂടി കടൽ കണ്ട് ആസ്വദിക്കാം
മുമ്പിലെന്താടാ?
കടല്.
അതല്ല,
ഗൈസ്. അപ്പം പിന്നെ നമ്മളിവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ മെയിനായിട്ട് ബീച്ചാണ്. ഭയങ്കര നല്ല രസമാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, നല്ല രസമാണ്. ഇവിടെ നടക്കാനും നല്ല രസമാണ് കേട്ടോ. ഇവിടെ കുഞ്ഞു പിള്ളേരെ കൊണ്ടെങ്കിൽ ഇപ്പോൾ ഓടി കളിക്കും അവർ. അതിനുള്ള നല്ല മണ്ണാണ്. ഈ മ ഈ മണലിൽ നടക്കുമ്പോൾ,
അതുപോലെ കുട്ടികളാണെങ്കിൽ ഈ മൂഴിയിൽ ഇരുന്നിട്ട് വീട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കളിക്കും.
ആ, വീടൊക്കെ ഉണ്ടാക്കി.
അതെ അതെ, ഈ മണ്ണിൽ നമുക്ക് ഈ വീട് പണ്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കളിക്കും. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ കുട്ടിക്കാലത്ത് ഞാനൊരു ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നവരെ എൻ്റെ അമ്മയുടെ പപ്പയുടെ വീട്ടിൽ പോകുമ്പോൾ അവിടെ കളിമണ്ണെന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, ക്ലേ.
അല്ലേ?
അത് യൂസ് ചെയ്തിട്ട് ഈ പണ്ടുള്ള നമ്മളെ നമ്മുടെ ഭാഷയിൽ ഒരല്, അമ്മി, അങ്ങ് ആട്ടുകല്ല് ആട്ടുകല്ല് അതെ, അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കളിക്കാറുണ്ട്.
ആട്ട്
അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. പിന്നെ എനിക്കൊരു കാര്യം അല്ലാതെ ഓർമ്മ വരുന്നത്, ഞാൻ മുമ്പൊരിക്കൽ കന്യാകുമാരിയിൽ പോയപ്പോൾ, എൻ്റെ ഫ്രണ്ട്സുമായിട്ട് കന്യാകുമാരിയിൽ പോയപ്പോൾ നമ്മൾ തിര വരുന്നിടത്തിരുന്നു. തിര വരുന്നിടത്തിരുന്നിട്ട് തിര പോകുമ്പോൾ നമ്മൾ കുറേ മണ്ണിങ്ങനെ കൈ കൊണ്ട് വലിച്ച് നമ്മുടെ അടുത്തോട്ട് വയ്ക്കും. തിര വന്ന ആ മണ്ണിനെ എടുത്തോണ്ട് പോകും. നല്ല മനോഹരമായിട്ടുള്ള ഓർമ്മകളാണ് എനിക്ക് ഇവിടെ വന്ന്.
നമ്മൾ ഉണ്ടാക്കി വെച്ച വീടാണെങ്കിലും സാധനങ്ങളാണെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് ആ തിര എടുത്ത് കൊണ്ടുപോകും.
അതെ.
അങ്ങനെയാണ് ഒരു പ്രതീതി.
അപ്പം അങ്ങനെയാണ്. അങ്ങനെ എനിക്ക് കുറെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ അല്ല, എനിക്ക് തോന്നുന്നു കോവളത്തെന്തോ ഒരിക്കൽ പോയപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിലെന്തോ എൻ്റെ ചർച്ചിൽ നിന്നൊരു ടൂർ പോയപ്പോൾ എൻ്റെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ നഷ്ടപ്പെട്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. എന്താണെന്ന് ഓർക്കുന്നില്ല. പിന്നെ അപ്പോഴ് തന്നെ എൻ്റെ ചർച്ചിലുള്ള ഒരാൾക്ക് എന്തോ മധുരം മോതിരം അതെ അത് കിട്ടിയതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഇവിടെ ഇരിക്കുമ്പോൾ ഈ ഒരു കാലാവസ്ഥ സമ്മാനിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് തിരിച്ചു പോവാം.
ആ
ഈ നമ്മളെ പോലെ കാഴ്ച പരിമിതി ഉള്ളവര് ഈ ഭൂമിയെ കണ്ടാസ്വദിക്കുന്നത് മനസ്സിലെ കാഴ്ച കൊണ്ടാണല്ലേ?
അതെ,
അപ്പൊ നമ്മുടെ അല്ലെങ്കിൽ നിന്റെ മനസ്സിലെ കാഴ്ചകളില് ഈ കടൽ എങ്ങനെയാണ്?
കടല് വളരെ മനോഹരമാണ്. നല്ല അന്തരീക്ഷമാണ്, നമുക്ക് നല്ല തണുത്ത കാറ്റ്, പിന്നെ നമ്മുടെ തിരമാലകളുടെ ശബ്ദമൊക്കെ കേൾക്കാം. പിന്നെ നല്ല മനോഹര ഒരു കാഴ്ചയാണ് കടൽ.
അങ്ങനെയാണെങ്കിൽ ഈ കടലിനോട് നിനക്ക് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ആ നീ എന്തോ പറയുമായിരുന്നു?
ആ ചാഞ്ചാടിയാടി ഉറങ്ങു നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങു നീ, ആകാശത്തൂഞ്ഞാലാടു നീ, കാണാക്കിനാ കണ്ടുറങ്ങ നീ, ചാഞ്ചാടിയാടി ഉറങ്ങ നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങ നീ, ആകാശത്തൂഞ്ഞാലാട് നീ, കാണാക്കിനാ കണ്ടുറങ്ങ നീ.
ഓക്കെ, കടലിന്റെ തിരമാലകൾ നിനക്കൊരു ഒരു ഉറങ്ങുന്ന ഫീലാണ് കിട്ടുന്നല്ലേ? നമ്മളെ കുഞ്ഞു കുട്ടികളെ താരാട്ട് പാടി ഉറക്കുന്ന പോലെ അല്ലേ?
അതെ അതെ.
അങ്ങനെയാണ്. അപ്പം ഇതൊക്കെയാണ് നിനക്ക് പറയാനുള്ളത്. വേറെ എന്താ പറയാനുള്ളത്?
വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഈ ഇതത്രേ എനിക്ക് പറയാനുള്ളൂ.
ഇത്രയൊക്കെ പറയാനുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ നമ്മള് വർക്കല ബീച്ചൊക്കെ അടിച്ചു പൊളിച്ച് കണ്ടു. മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊക്കെ പങ്കുവച്ചു.
കുറെ ഫോട്ടോസൊക്കെ എടുത്തു.
അപ്പൊ അതെ, ഫോട്ടോസൊക്കെ എടുത്തു. ചെറിയൊരു ദുഃഖമായിട്ട് തോന്നിയത് ഹരിപ്രിയയുടെ വാച്ച് കയ്യിൽ നിന്ന് മിസ്സായി പോയി, അത്രയേ ഉള്ളൂ. അപ്പം കുഴപ്പമില്ല, അത് അതിൻ്റെ ഒരു വിഷമമാണ് ഹരിയുടെ മുഖത്ത് കാണുന്നത് അല്ലേ ഹരി? അപ്പം നിങ്ങൾ നിങ്ങൾ ഇത് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്.
പറയണില്ല.
ബീച്ചിലൊക്കെ വരുമ്പോൾ സാധനങ്ങളൊക്കെ മാക്സിമം സൂക്ഷിക്കുക. അപ്പം ഇതപ്പോൾ അവസാനത്തെ സെക്ഷനാണ് ഇന്നത്തെ ദിവസത്തിൽ. ഷാഹിമയ്ക്ക് എന്തുവാണ് പറയാനുള്ളത്? ഷാഹിമേൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് ഷാഹിമ ഇതുവരെയും ബീച്ചിലൊന്നും പോയിട്ടില്ല എന്നുള്ള പോയിട്ടില്ല എന്നാണ്. ഷാഹിമയുടെ കാര്യങ്ങൾ ചോദിക്കാം.
അതെ, ഇതുവരെ ബീച്ചിലൊന്നും പോയിട്ടില്ല. ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു ഫ്രണ്ട്സിന്റെ കൂടെ നല്ലൊരു യാത്ര പോകാൻ പറ്റിയത്.
പിന്നെ ഇത്രയും നന്നായി ആസ്വദിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ, അപ്പം ഷാഹിമ നമ്മളെ വിട്ട് പാലക്കാടിലോട്ട് മടങ്ങുകയാണ്. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സന്തോഷവും സങ്കടവും നിറഞ്ഞ യാത്രയായിരുന്നു ഇതല്ലേ?
അതെ.
അതിൻ്റെ ഒപ്പം നമ്മുടെ ക്യാമറ മാൻ അഞ്ജലിയാണ്. അഞ്ജലി, അപ്പം അഞ്ജലിക്ക് എന്താണ് പറയാനുള്ളത്? അഞ്ജലി
എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. നമ്മൾ ഐസ്ക്രീം ഒക്കെ കൊടുത്തു കേട്ടോ ഗൈസ്. ഹരിപ്രിയക്ക് പറയേണ്ട സംസാരിക്കേണ്ട ഒരു മൂഡിലല്ല. അപ്പൊ നമുക്ക് അവസാനമായിട്ട് കടൽ ഒരിക്കൽ കൂടി കണ്ട് നമുക്ക് അവസാനിക്കാം. നിങ്ങളിപ്പോ കാണുന്നതാണ് കടൽ, മനോഹരമായ കടലിൽ വീണ്ടും ഒരിക്കൽ നമുക്ക് കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Ajeesh, Ajeesh talks. Bye bye.